കുറച്ച് സാധനങ്ങളാണിത്. ഇത് എൻ്റെ കയ്യിലുള്ള ഹെർബാ ലൈഫിൻ്റെ ന്യൂട്രീഷണൽ പ്രൊഡക്റ്റാണ്. അതായത് ന്യൂട്രീഷണൽ ഫുഡ് സപ്ലിമെൻ്റ് ആണ്. അപ്പോൾ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കിൻഡൽ കണക്കിന് മുടി കൊഴിഞ്ഞു പോവുക എന്നുള്ളതാണ്.
എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ അറിയിച്ചു, ഇതുപോലെ ഇവിടെ ഒരു സെൻ്ററുണ്ട്, വലിയ ഒരു സെൻ്ററുണ്ട്, അവിടെ ഒരു സാറുണ്ട്, വിഭുനിധി എന്നാണ് പേര്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട്
എല്ലാവർക്കും നമസ്കാരം. മലയാളികൾക്ക് ഏറ്റവും വലിയ മർമ്മപ്രധാനമായ കാര്യമാണ് വെളുത്തിരിക്കണം, മെലിഞ്ഞിരിക്കണം. എങ്കിലേ നാട്ടിലൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാരൊക്കെ ഓ സുന്ദരി പോകുന്നു, സുന്ദരൻ പോകുന്നു എന്നുള്ളൊരു മൈൻഡ് സെറ്റ് പ്രത്യേകിച്ച് മലയാളികൾക്കുണ്ട്. പിന്നെ വെയിറ്റ് കുറയ്ക്കണം, വണ്ണം കുറയ്ക്കണം എന്നൊക്കെ ഉള്ളവർ പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യും, അതിൻ്റെ ഡയറ്റും കാര്യങ്ങളൊക്കെ എടുക്കുക എന്നുള്ളൊരു കാര്യം എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് ഓ പെട്ടെന്ന് ഒരു മാസത്തിൽ വെയിറ്റ് കുറയും, അര മാസത്തിൽ വെയിറ്റ് കുറയും, ഇന്നാ ഈ സാധനം വാങ്ങിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങി കഴിക്കാൻ നിൽക്കരുത്. പിന്നെ ഒരു പ്രോഡക്റ്റ് മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഡോക്ടറുടെ പ്രോപ്പർ അഡ്വൈസോട് കൂടി മാത്രം കഴിക്കാൻ നിൽക്കുക. അല്ലാണ്ട് വല്ലവനും വല്ല പരസ്യത്തിൽ പറയുന്നതും കേട്ടും കൊണ്ട് എടുത്ത് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അടപടലം മൂഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരിയാവുന്ന അവസ്ഥയിലോട്ട് പോകും. എന്തായാലും ഹെർബാ ലൈഫ് ന്യൂട്രീഷൻ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റുമായി റിലേറ്റ് ചെയ്തിട്ട് ഇപ്പൊ നല്ല ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. മറുനാടൻ എക്സ്ക്ലൂസീവിൽ വന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിന്റെ കുറച്ച് ഭാഗം കൊടുക്കാം. എന്നിട്ട് ഒരു വീട്ടമ്മ ഇത് ഉപയോഗിച്ചതിനെ തുടർന്നിട്ട് അവർക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും മുടി കൊഴിച്ചിലടക്കം വന്നതുമായി റിലേറ്റ് ചെയ്തിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതും കേൾക്കാം. ആദ്യം നമ്മുടെ മറുനാടൻ എക്സ്ക്ലൂസീവിൽ അതുലെന്ന് പറയുന്ന ഒരു വ്യക്തി ഇത് ഈ വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് സ്വന്തം അമ്മയ്ക്ക് ഇത് വാങ്ങിക്കൊടുത്തായിരുന്നു. ആദ്യം വാങ്ങിക്കൊടുത്ത് ഇത് പ്രോപ്പറായിട്ട് കഴിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഇത് പിന്നെ ഒരു മണി ചെയിനാണ്, അങ്ങനത്തെ ഒരു വിഷയമാണെന്നുള്ള രീതിയിലായി മാറി ഇവരുടെ പെരുമാറ്റവും പെരുമാറ്റ രീതി. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് അതിൽ പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ അറിയിച്ചു, ഇതുപോലെ ഇവിടെ ഒരു സെൻ്ററുണ്ട്, വലിയ ഒരു സെൻ്ററുണ്ട്, അവിടെ ഒരു സാറുണ്ട്, വിഭുനിധി എന്നാണ് പേര്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ആ എൻ്റെ സുഹൃത്തിൻ്റെ അമ്മയ്ക്ക് അവിടെ വന്നാൽ മാറിയത്, മുട്ടിന് പ്രശ്നം ഉണ്ടായിരുന്നു, മാറി, അതുകൊണ്ട് വരണം, അവിടെ ഫ്രീ ആണ് ചെക്കപ്പ് കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എടുത്ത് ചോദിക്കുകയും ചെയ്തു, അവിടെ ന്യൂട്രീഷനിസ്റ്റും ഡോക്ടേഴ്സും ഒക്കെയാണോ അതെ എന്ന് നമുക്ക് ഒരു ഉറപ്പ് തന്നിട്ടാണ് നമ്മൾ പോയത്. അമ്മയെ അങ്ങനെ ആദ്യമായിട്ട് അവിടെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴത്തേക്ക് അവർ വെയിറ്റ് ചെക്കും കാര്യങ്ങളെല്ലാം അവർ ചെയ്തു. വെയിറ്റെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം അമ്മയുടെ ഹൈറ്റ് നോക്കി. എന്നിട്ട് അവരോട് ഇരുത്തി ഇരുത്തിയതിന് ശേഷം അമ്മയോട് ചോദിച്ചു, ബി പി ഉണ്ടോ, ഷുഗർ ഉണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, തൈറോയ്ഡ് ഉണ്ടോ എന്നെല്ലാം ചോദിച്ചു. ഡോക്ടേഴ്സ് ചോദിക്കുന്ന പോലെ തന്നെ നമുക്കപ്പോൾ ഒന്നും കാണുമ്പോൾ ഡൗട്ടൊന്നും തോന്നത്തില്ല. അവരങ്ങനെയാണ് നമ്മളെ കൺവിൻസ് ചെയ്യുന്നത്, സംസാരിച്ച് അവർ കൺവിൻസ് ചെയ്യുന്നത്. അതിനുശേഷം അവർ പറഞ്ഞു തരും, ഇങ്ങനെ ഡയറ്റ് നോക്കണം, രാവിലെ നമ്മുടെ ഫുഡ് പ്രൊഡക്റ്റ് എടുത്ത് രാവിലെ കഴിക്കണം, രാവിലെ ഒരു ഷേക്ക് ഉണ്ട്, അപ്പോൾ അത് രാവിലെ കഴിക്കണം, പിന്നെ ഡെയിലി ഇവിടെ തന്നെ വന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, മലയങ്കിരിയാണ് താമസിക്കുന്നത്. അപ്പോൾ ഡെയിലി അവിടെ പോയി. അപ്പോൾ നമ്മളുടെ വിചാരം എന്താണ്, ഇവർ ഡോക്ടേഴ്സ് ആണ് അല്ലെങ്കിൽ ന്യൂട്രീഷനോട് ബന്ധപ്പെട്ട്, കാരണം ഈ സ്ഥാപനത്തിൻ്റെ പേര് തന്നെ ന്യൂട്രീഷൻ ആയതുകൊണ്ട് നമുക്ക് വേറെ ഡൗട്ട് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് ഏകദേശം കുറച്ച് വെയിറ്റും കൂടുതലുണ്ടായിരുന്നു. അമ്മയ്ക്ക് അമ്മയുടെ ഹൈറ്റിനെക്കാട്ടി കൂടുതൽ ഒരു എട്ട് ഒരു പത്ത് പന്ത്രണ്ട് കിലോളം വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ രാവിലെ പറയും, രാവിലെ ഒരു അവരുടെ ടീ ഒരു അഫ്രഷ് ഉണ്ട്, അത് കുടിച്ചതിന് ശേഷം ഈ ഒരു ഷേക്ക് ഉണ്ട്, മൾട്ടി ഈ ന്യൂട്രീഷൻ്റെ ഷേക്ക് ഉണ്ട്, ഇത് രാവിലെ കുടിച്ചതിന് ശേഷം പിന്നെ പതിനൊന്ന് മണിക്ക് ഇന്ന ആഹാരം കഴിക്കണം, ഉച്ചയ്ക്ക് ഇന്ന ആഹാരം കഴിക്കണം, വൈകിട്ട് ഇന്ന ആഹാരം കഴിക്കണം, പിന്നെ ഇവർ നമ്മളെ വിളിച്ച് ഫോളോ അപ്പ് ഒക്കെ ചെയ്യും. ഇതാണ് സിസ്റ്റം നടന്നുകൊണ്ടിരുന്നത്. അമ്മ ഇങ്ങനെ തുടക്കത്തിൽ പോയപ്പോഴത്തേക്ക് വെയിറ്റിന് കുറച്ച് കുറവും വന്നിട്ടുണ്ട്, കുറവ് വന്നു. അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ ട്രസ്റ്റായി, ആ വെയിറ്റ് കുറയുന്നുണ്ട് അമ്മയ്ക്ക് എന്നുള്ളൊരു തോന്നലുണ്ടായി. ഈ തോന്നലുണ്ടായതിനു ശേഷം അമ്മയ്ക്ക് പോകെ പോകെ വന്നപ്പോഴത്തേക്ക് പ്രൊഡക്റ്റിന് ദിവസം ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ ഷേക്കിന്റെ വില, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയാണ് ഇത് കുടിക്കുന്നത്. രാവിലെ ഒരു നേരം കഴിക്കേണ്ട ഫുഡിന്റെ വില ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ അവിടെ ഈ വിഭൂനിധി എന്നുള്ള ഒരു വ്യക്തിയുണ്ട്, ഈ ഇതിന്റെ ഒരു കൺട്രോ മെയിൻ മെയിനായിട്ട് ആ സ്ഥാപനത്തിന്റെ ഒരു ഓണറുണ്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇൻഡയറക്റ്റ് ആയിട്ട് അവിടെ ഇരുന്ന് നമ്മുടെ മുമ്പിൽ വെച്ച് ഒരുപാട് സപ്ലിമെന്റ് എടുത്ത് എടുത്തിട്ട് ഒറ്റയടിക്ക് കഴിക്കുക, നമ്മൾ നമ്മളെ ഇൻഡയറക്റ്റ് ആയിട്ട് മാർക്കറ്റ് ചെയ്യുക. നമ്മളോട് ചോദിക്കും എന്താണ് ജോലി. അപ്പോൾ ഞാൻ പറഞ്ഞ ആർമിയിലായിരുന്നു, ഇപ്പോൾ ജോലി സിനിമയിലൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, അങ്ങനെ ഒന്നും ആയിട്ടില്ല, എന്തിനാ അങ്ങനെയൊക്കെ പോകുന്നു ഇതിനകത്ത് വരൂ. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ അപ്പോൾ ഇത് ന്യൂട്രീഷൻ്റെ നമ്മൾ പഠിക്കണ്ടേ, ആ അതൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്കൊന്നും മനസ്സിലാവാത്ത രീതി ഇൻഡയറക്റ്റ് ആയിട്ട് എന്തൊക്കെയോ സംഭവിക്കുന്ന പോലെ. അപ്പോൾ നമുക്കിതൊരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ് ഈ ഹെർബൽ ലൈഫ് ന്യൂട്രീഷൻ ഒന്നും നമുക്കൊരു ധാരണ നമുക്ക് ആ സമയത്ത് കിട്ടുന്നില്ല. അങ്ങനെ പോകെ അമ്മയ്ക്ക് വീണ്ടും ഇവർ പറയുന്നു ഇന്ന സപ്ലിമെന്റ് ഹാർട്ടിന് എന്തോ നൈറ്റ് വർക്ക്സ് ഉണ്ട്, ജോയിൻസ് ഇന്നതുണ്ട്, അപ്പോൾ ഇങ്ങനെ കുറേ സപ്ലിമെന്റ്സിന്റെ പേര് പറയുന്നു. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ ആറായിരം രൂപ നാലായിരം രൂപ. അപ്പോൾ നമ്മൾ ഈ ഫുൾ പൈസ എടുത്തവർക്ക് പേയ്മെന്റ് ചെയ്താണ് ഇതെല്ലാം നമ്മൾ വാങ്ങിക്കുന്നത്. ഈ വാങ്ങിച്ചപ്പോൾ നമ്മൾ ചോദിച്ചു സാർ ഇത് ഇത്രയും പൈസ നമുക്ക് ബുദ്ധിമുട്ടാണ്, ഇത്രയും എമൗണ്ട് നമുക്ക് ഒരുമിച്ച്, അത് പേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് ഇതിനകത്ത് കസ്റ്റമറിനും കസ്റ്റമറിനും ബിസിനസ്സിൽ ഇറങ്ങുന്നവർക്കൊക്കെ. അപ്പോൾ ഞാൻ ബിസിനസ് അല്ല, എല്ലാ ബിസിനസ് ആണല്ലോ. അപ്പോൾ നമുക്കിതിനകത്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇതുപോലെ നിങ്ങൾക്ക് ഇതിനകത്ത് ഫ്രീ ആയിട്ട് എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആളെ കൊണ്ടുവന്നാൽ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടും. അപ്പോഴൊന്നും നമുക്ക് കിളി പാറിയ പോലെ ഒരു അവസ്ഥയാണ്. നമ്മൾ ഹെൽത്ത് എടുക്കാൻ വന്നു, നമ്മളുടെ ആരോഗ്യം എടുക്കുന്നു, ഇതിന്റെ എമൗണ്ട് ഇത്രയും കൂടുതലാണ്, നമ്മൾ ചോദിക്കുമല്ലോ എന്തിനാ സാർ ഇത്രയും പൈസ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കും സാർ ഇത് ഈ പുറത്തൊക്കെ ഈ മൾട്ടി വൈറ്റമിൻ ഇങ്ങനെയുള്ള സാധനത്തിന് വില കുറവാണ്, ഇതിന് മാത്രം വില, അത് സ്വർണ്ണത്തിന് വില കൂടുതലല്ലേ, ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? അപ്പോൾ ഇതിന് വില കൂടുതലാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് ആണ് നടക്കുന്നത്. മെഡിക്കൽ സ്റ്റോറിലെ മരുന്നൊന്നും ഒറിജിനൽ അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇവർ മെഡിസിനുമായിട്ട് ബന്ധമില്ല. അപ്പോൾ പല പല ഡൗട്ടുകളും എൻ്റെ ഉള്ളിലേക്ക് കയറി തുടങ്ങി. അങ്ങനെ എന്നെ ഒരിക്കൽ വിളിച്ചു, ഒരു സെമിനാറുണ്ട് ഇവിടെ നാഗർകോവിലിൽ സഹാന ഒരു ഇവിടുത്തെ ഒരു ഒരു വലിയൊരു റെസിഡൻസിയിലുണ്ട്, ഏകദേശം ഒരു ആയിരം രൂപ അടുപ്പിച്ച് ടിക്കറ്റ് ആവും, നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ചോദിച്ചത് അറ്റൻഡ് ചെയ്യുന്ന ഗുണം എന്താണ്? അതവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ലൈഫിൽ വേണ്ട ഒരു എട്ടൊമ്പത് ഹെൽത്തിനെ കുറിച്ച് അറിയാൻ പറ്റും, ഡോക്ടർമാർ ന്യൂട്രീഷനിസ്റ്റ് കാണും, പിന്നെ ഒരു സാറ് വരും, ആ സാറിൻ്റെ ഒരു അരമണിക്കൂറോളം ഉള്ള ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ് ഉണ്ട്, അത് കേൾക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി അത്രയും കേൾക്കാം, ഇത്രയും അമ്മയ്ക്ക് വന്ന് ഒരു അഞ്ചാറ് കിലോ ഒക്കെ കുറഞ്ഞല്ലോ, വെയിറ്റ് കുറച്ച് കുറഞ്ഞല്ലോ എന്നുള്ളൊരു ധാരണ ഞാൻ അവിടെ പോയി. അവിടെ പോയപ്പോഴാണ് പച്ചയ്ക്ക് എനിക്ക് മനസ്സിലായത് ഇതൊന്നാം തരം ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണെന്ന് മനസ്സിലായത്. അതായത് നമ്മളെ അവിടെ കൊണ്ട് നമ്മുടെ പൈസ വാങ്ങിച്ചിട്ട് ഈ ബിസിനസിന്റെ മോഡൽ, അതായത് ഇവരുടെ വെയിറ്റ് കുറഞ്ഞു, അങ്ങനെ കുറഞ്ഞു, ഇങ്ങനെ കുറഞ്ഞു എന്നല്ല നമ്മളോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവസാനം ഇദ്ദേഹം വന്ന് അങ്ങ് പ്രസംഗിക്കും, നിങ്ങളുടെ ലൈഫിൽ ഒന്നുമല്ല ഇതേ ഉള്ളൂ, ഇത് ഇത് മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് വന്നാലേ രക്ഷപ്പെടത്തുള്ളൂ എന്നൊരു ഇൻഡയറക്റ്റ് ആയിട്ട് അപ്പോഴാണ് നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത് ഇതൊരു പക്കാ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ പരിപാടിയാണ്, നമ്മൾ ആൾക്കാരെ പിടിച്ചിനെ ചേർത്താൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ആദ്യമേ ഒരു റിസൾട്ട് ഇത് ഇത് കുടിച്ചപ്പോഴത്തേക്ക് വെയിറ്റ് കുറഞ്ഞു. പിന്നെയാണ് മനസ്സിലായത് നമുക്ക് വൃത്തി ആഹാരം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്താലോ അല്ലെങ്കിൽ നമുക്ക് ഡോക്ടർ നിർദ്ദേശപ്രകാരം വെയിറ്റ് കുറയ്ക്കാം. പക്ഷേ എൻ്റെ അന്നൊരു സുഹൃത്ത് തന്നെ പറഞ്ഞ വിശ്വാസത്തിൽ അമ്മയ്ക്ക് വെയിറ്റ് കുറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എങ്ങനെയെങ്കിലും ഇതിനകത്ത് തുടരണമല്ലോ, അതാണ് എൻ്റെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ തെറ്റ്, ഇതെങ്ങനെയെങ്കിലും തുടരണമല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ അമ്മയ്ക്ക് അമ്മയുടെ കാര്യം ആലോചിച്ചു ഞാൻ എന്ത് ചെയ്തു, ഞാനും ഈ ഇതെടുക്കാൻ തുടങ്ങി. ഇത് ഇത് എടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും അമ്മയെ അമ്മയ്ക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, ഞാനും അറിയാവുന്ന ആൾക്കാരോട് ഈ കാര്യങ്ങൾ പോയി പറയാൻ തുടങ്ങി. ഇങ്ങനെ ന്യൂട്രീഷൻ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു ബെനി ബെനി ഒരു ഇതുണ്ടാവും, എൻ്റെ അമ്മയ്ക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാം എന്നുള്ള. അപ്പോൾ എൻ്റെ വിചാരം എന്താണ്, ഇത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഒക്കെ ആണെങ്കിൽ പോലും ആരോഗ്യത്തിനെ വലിയ രീതിയിൽ ബാധിക്കത്തില്ല, കുഴപ്പമില്ല, ഹെൽത്തി ആകും എന്നുള്ള ഒരു ധാരണയുണ്ട് അമ്മയുടെ വെയിറ്റ് കുറഞ്ഞ വിശ്വാസത്തിന്റെ പേരിൽ.
അതായത് ഈ അതുൽ എന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മയ്ക്ക് വെയിറ്റ് കുറച്ച് കൂടുതലായിരുന്നു. ആ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടും അവർക്ക് പ്രായമായപ്പോൾ കുറച്ച് ഹെൽത്തായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഫോളോ അപ്പ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തു പോയത്. എന്നാൽ അവിടെ പിന്നെ മനസ്സിലാക്കാൻ സാധിച്ച ഒരു മണി ചെയിൻ രീതിയാണ് എനിക്കും ഈ അതുലെന്ന് പറയുന്ന വ്യക്തി പറഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു മണി ചെയിൻ എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ടാണ് ഈ പ്രോഡക്റ്റിന്റെ പോക്ക് പോകുന്നത്. അവസാനം അവസാനം ബിസിനസ് ചെയ്ത് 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 നിങ്ങളിനി ബിസിനസ് ചെയ്ത് ചെയ്ത് ആ ലെവലിൽ സെറ്റപ്പിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് കിട്ടും. പകരം നിങ്ങൾ ഇത്ര ഇത്ര ആൾക്കാരെ ആഡ് ചെയ്ത് കൊണ്ടുപോകണം. അങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുമ്പോൾ ഇപ്പൊ ഈ അതുലെന്ന് പറയുന്ന വ്യക്തി ആഡ് ചെയ്തു, ആ അറിയാന്നുള്ള ആൾക്കാർ ആഡ് ചെയ്തു, അവരടുത്ത് അറിയാന്നുള്ള ആൾക്കാർ ആഡ് ചെയ്തു, ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കേരളം മൊത്തം ഹെർബൽ ന്യൂട്രീഷൻ പ്രോഡക്റ്റിന്റെ അടിമകളായി മാറും എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ തന്നെ ഇവിടെ കുറേ മണി ചെയിൻ്റെ രീതിയിൽ പോലത്തെ കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ മനുഷ്യന്റെ ഹെൽത്തിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും സാധനമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ പ്രോഡക്റ്റ് നിർത്തലാക്കുക തന്നെ ചെയ്യണം. ഗവൺമെന്റ് ഇതിൽ തക്കതായ അന്വേഷണം നടത്തി പ്രോഡക്റ്റ് ചെക്ക് ചെയ്ത് എന്താണ് സംഭവം എന്നൊക്കെ അന്വേഷിക്കണം. അല്ലാണ്ട് ചെറിയ കേസായിട്ട് വിടാൻ പാടില്ല. ഇവിടെ കളക്ടറിനും കാര്യങ്ങൾക്കൊക്കെ അതിൽ പരാതിയും കാര്യങ്ങളും കൊടുത്തു പോയി ആരും മൈൻഡ് ചെയ്തില്ല. അവസാനം പ്രസ് മീറ്റിൽ വന്നിരുന്നിട്ടാണ് ആശാൻ ഈ സംഭവങ്ങളെല്ലാം പിന്നെ പറയുന്നത്. ഏതൊരു പ്രോഡക്റ്റ് ആയാലും നമ്മുടെ ഹെൽത്ത് ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ഡോക്ടറിന്റെ അഡ്വൈസ് പ്രത്യേകിച്ച് എടുക്കണം. അല്ലാതെ അവിടെ ഇരിക്കുന്ന ന്യൂട്രീഷ്യനാണ്, ഞാൻ ഡോക്ടറാണ്, എം ബി ബി എസ് ആണ്, എഫ് ആർ സി ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരല്ല. പ്രോപ്പറായിട്ട് ഏതെങ്കിലും നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറുടെ അടുത്ത് ചോദിച്ചിട്ട് വേണം ഇതുപോലത്തെ പ്രോഡക്ട്സും കാര്യങ്ങളും കഴിക്കാൻ. കാരണം ഓരോ ശരീരത്തിലും ഓരോ രീതിയിലാണ് ഓരോ പ്രോഡക്റ്റും എഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ള ഡോക്ടറിന്റെ അഡ്വൈസ് എടുക്കണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് കളക്ടർക്കും ആർക്കൊക്കെ പരാതി കൊടുത്തിട്ട് ഒന്നും നടക്കാണ്ടാണ് അതിൽ പ്രസ് മീറ്റിൽ വരുന്നത്. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് അതിൽ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ കളക്ടർക്ക് പരാതി കൊടുത്തു, ഹെൽത്ത് മിനിസ്റ്റർ വീണ ജോർജ് മാഡത്തിനെ കണ്ടു. ഒരു നിവൃത്തിയില്ലായിട്ടാണ് ഞാൻ നിങ്ങളുടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നത്. ഇത് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് ഓരോ കുട്ടികൾക്കും കുട്ടികൾക്ക് വരെയാണ് ഇത് കൊടുക്കുന്നത്. യാതൊരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാർ പ്രതികരിക്കാതെ അങ്ങേയറ്റം ഞാൻ പ്രതികരിച്ചു. അത്ര ഓഫീസിൽ കയറി ഇറങ്ങി, അത്രയ്ക്ക് നിവൃത്തിയില്ലായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്ര സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഈ ഒരു വിഷയം. എനിക്ക് ഇമോഷണൽ, എന്റെ അമ്മയ്ക്ക് ഈടിക്കാൻ വയ്യ. ഞാൻ എങ്ങനെ സഹിക്കും ഇത്? എന്റെ അമ്മയ്ക്ക് ഒരു
കാരണം ഇത്രയും വലിയ ഹൈപ്പുള്ള കമ്പനികളെ പെട്ടെന്ന് നമ്മുടെ ഗവൺമെന്റ് പോലും തൊടത്തില്ല നമ്മൾ പരാതിയും കാര്യങ്ങളായിട്ട് ചെന്ന് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് അവസാനമുള്ള പിടിവള്ളിയാണ് സോഷ്യൽ മീഡിയ. ഇവിടെ അങ്ങ് ഇടുക, അതാണ് നമ്മുടെ അവസാനം ഏറ്റവും അവസാന പിടിവള്ളിയായിട്ട് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം നിയമത്തിന് പോലും പരിഹരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പരിഹരിക്കാറാണ് പതിവ്. എന്തായാലും ഈ വിഷയം ഇത്രയും കത്തി ആളി പടർന്ന സ്ഥിതിക്ക് മറ്റൊരു ലേഡി ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് ഈ വിഷയമായി അവർ ഈ പ്രോഡക്റ്റ് മേടിച്ച് ഉപയോഗിച്ച് ആകെ വള്ളിയും തെറ്റി പുള്ളിയും തെറ്റിയിരിക്കുന്ന അവസ്ഥയിലാണ്. സ്വന്തം മുടി കൊഴിഞ്ഞു പോയി, ഹെൽത്ത് കുറച്ച് വണ്ണം കുറയ്ക്കണമെന്ന് വിചാരിച്ചു, അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചത്, പക്ഷെ തേഞ്ഞൊട്ടി എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമുക്ക് എന്തായാലും കേട്ടു നോക്കാം.
അപ്പോൾ രണ്ട് മാസം ഹെർബൽ ലൈഫ് ഉപയോഗിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം. രണ്ട് മാസമാണ് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചത്. ഇതിന്റെ വില എന്ന് പറയുന്നത് ഒരു ആറായിരം രൂപയോളം വരും. നമുക്ക് ഷേക്ക് മേറ്റ്, അതേപോലെ പ്രോട്ടീൻ പൗഡർ, ഫോർമുല വൺ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഒരു മാസം നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് രണ്ട് ഫോർമുല വണ്ണിന്റെ പൗഡർ വേണം. അത് പല ഫ്ലേവറിൽ അവൈലബിൾ ആണ്. ഇത് ഇതിന്റെ ഒരു മൂന്ന് സ്പൂണ്, ഷേക്ക് മേറ്റിന്റെ ഒരു സ്പൂണ്, അതേപോലെ പ്രോട്ടീൻ പൗഡറിന്റെ ഒരു സ്പൂണ് എല്ലാം കൂടെ മിക്സിയിൽ ഒരു കപ്പ് വെള്ളത്തിൽ, അതായത് ഒരു വലിയ ഗ്ലാസ് വെള്ളത്തിൽ അടിച്ചിട്ടാണ് രാവിലെയും വൈകുന്നേരവും നമ്മൾ കുടിക്കേണ്ടത്. ഉച്ചയ്ക്കെന്ന് പറഞ്ഞാൽ കുറച്ച് വെജിറ്റബിളും കുറച്ച് ചോറും നമുക്ക് വീട്ടിലുള്ള എന്തെങ്കിലും ഒരു കറിയും കൂടെ നമുക്ക് എടുക്കാം. ഇത് ഇത്രയാണ് നമ്മൾ കഴിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇരുപത് കിലോ ഉള്ള ഒരാൾക്ക് ഒരു ഒരു ദിവസം ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ, അതായത് ഒരു എൺപത് കിലോ ഒക്കെ ഉള്ളവർ നാല് ലിറ്ററിന് മേളിൽ വെള്ളവും കുടിക്കണം. അപ്പം ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ് ഇവർ ഫോളോ ചെയ്യുന്നത്. നമുക്ക് ഈ ഫാസ്റ്റിങ്ങിനെ പറ്റിയോ ഡയറ്റിനെ പറ്റിയോ കൂടുതലൊന്നും അറിയത്തില്ല, അതുകൊണ്ട് നമുക്കിത് മനസ്സിലായില്ല. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി. നമ്മൾ രാവിലെ എട്ട് മണിക്ക് ഫുഡ് കഴിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് കഴിക്കുന്നു, പിന്നെ ഒരു ആറ് മണി ഓടെ നമ്മൾ നമ്മുടെ ഫുഡ് സ്റ്റോപ്പ് ചെയ്യുവാണ്. നമ്മൾ വൈകുന്നേരത്തെ ആ ഒരു ഷേക്കും അല്ല ആ ഒരു ഫോർമുലയും കൂടെ എടുത്ത് നമ്മളത് അങ്ങ് നിർത്തുവാണ്. അപ്പോൾ തന്നെ നമ്മൾ നോർമലി തന്നെ വെള്ളവും കുടിച്ച് ഇതേപോലെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ഫുഡും കഴിച്ച് ഈ ഒരു ടൈമിൽ നമ്മൾ ഫുഡ് സ്റ്റോപ്പ് ചെയ്താൽ നമുക്ക് ഒരു മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് പക്ഷേ അത് മനസ്സിലാവുന്നില്ല.
ഇവിടെ അതുലിന്റെ വിഷയം എടുക്കുമ്പോൾ അവർക്ക് കുറച്ച് വെയിറ്റ് കുറയാനും പിന്നെ ബി പി ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും അങ്ങനെ നോർമലായിട്ട് നിന്ന് പോകാനുള്ള സെറ്റപ്പിലാണ്. അവർക്കില്ലാത്ത അസുഖമായിരുന്നു ഈ ബി പി ഷുഗറും, അതവർക്ക് വന്നു ഈ പ്രോഡക്റ്റിന് സൈഡ് എഫക്റ്റ് ആയിട്ടെന്നാണ് പറയുന്നത് അതിൽ. അതുപോലെ ഈ ലേഡി തൻ്റെ വെയിറ്റ് കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രോഡക്റ്റ് മേടിച്ച് കഴിച്ചത്. ഞാൻ ഈ വെയിറ്റ് കുറയ്ക്കാൻ നടക്കുന്ന ടീംസിൻ്റെ അടുത്താണ് പറയുന്നത്, പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യുക, നമ്മൾ അധ്വാനിക്കുക. മീൻസ് ഈ കിളയ്ക്കാൻ പോകണമെന്നൊന്നും ഞാൻ പറയത്തില്ല. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്ത് രാവിലെ ചാടി ഓടി നടന്നൊക്കെ എക്സസൈസ് ചെയ്ത് പ്രോപ്പറായിട്ട് ഡയറ്റ് പിടിച്ച് കഴിഞ്ഞാൽ കുറയാന്നുള്ള സാധനമുള്ളൂ. ഞാൻ തന്നെ എക്സാമ്പിൾ പറയാം. ഞാൻ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് വീട്ടിലിരുന്ന സമയത്ത് ഞാൻ കയറി ഒന്നങ്ങ് പെരുവി. പെരുവി എന്ന് വെച്ച് കഴിഞ്ഞാൽ വൾഗറായിട്ട് കയറി അങ്ങ് പെരുവി. കാരണം വെറുതെ ഇരുന്ന് തിന്നുവാണല്ലോ, കയറി അങ്ങ് പെരുവായിരുന്നു. പിന്നെ ഞാനൊന്ന് പുറത്തൊക്കെ ഇറങ്ങി സെറ്റപ്പായി തുടങ്ങിയപ്പോൾ ഞാൻ പ്രോപ്പറായിട്ട് ഡയറ്റ് ചെയ്ത് ഫുഡ് കുറച്ച് അങ്ങനെ അങ്ങനെ ക്രമേണ ഞാൻ എൻ്റെ ഹെൽത്തിനെ തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. അതുപോലെ വേണം ചെയ്യാൻ. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന എവിടെയെങ്കിലുമൊക്കെ പരസ്യം കണ്ടും കൊണ്ട് മരുന്നുമായും കഴിച്ചു കഴിഞ്ഞാൽ അവസാനം ഈ ചേച്ചിയുടെയും ചേട്ടൻ്റെയൊക്കെ അവസ്ഥകൾ പോലെ ആയിപ്പോകും. നമ്മൾ എന്ത് ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഴിച്ചാലും, വണ്ണം കുറയാനായാലും ഓടാനായാലും ചാടാനായാലും എന്ത് മരുന്ന് കഴിച്ചാലും നമ്മൾ ഡോക്ടറിൻ്റെ അഡ്വൈസ് എടുക്കുക. അതും പ്രോപ്പറായിട്ടുള്ള നല്ല വല്ല ഡോക്ടറിൻ്റെ അഡ്വൈസ് വേണം എടുക്കാൻ. വല്ലയിടവും ചുമ്മാ രണ്ട് കൊമ്പും ഊന്നിയിരിക്കുന്ന ഡോക്ടർമാരുടെ അടുത്തൊന്നും പോയി ചോദിക്കില്ല, അവന്മാരെന്തെങ്കിലുമൊക്കെ എഴുതി തന്നു വിടും. അങ്ങനെ വേണം ചെയ്യാൻ. എന്തായാലും ബാക്കി
അപ്പം എനിക്കെന്ന് പറഞ്ഞാൽ ഈ ഹെർബ ലൈഫിനെ കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു. എൻ്റെ ഒരു ആൻറ്റിയാണ് എനിക്ക് ഈ ഹെർബ ലൈഫ് പരിചയപ്പെടുത്തി തന്നത്. ആൻറ്റിക്ക് പി സി ഒ ഡിയും മറ്റു കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഷുഗർ പോലുള്ള അസുഖങ്ങൾ. അപ്പം നല്ല വണ്ണം ഉണ്ടായിരുന്നു, നൂറിന് മേളിൽ വണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിക്ക് വണ്ണം കുറക്കണമെന്ന് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആൻറ്റി ഇത് മേടിച്ചു, ഇത് ഹെർബ ലൈഫിൻ്റെ പ്രോഡക്റ്റ് മേടിച്ചു. പിന്നെ ആദ്യം മേടിക്കുമ്പോഴത്തേന് ഈ പത്താറായിരം രൂപയാണല്ലോ. അവരന്നേരം പറയും ഒന്ന് രണ്ട് പേരെയും കൂടെ പരിചയപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് അവരെ അവരുടെ ആറായിരം രൂപ എന്നുള്ളത് കുറേ കട്ടായി കട്ടായി ലാസ്റ്റ് അവർക്ക് ഫ്രീ ഫുഡായിട്ട് കിട്ടും.
അതായത് ആറായിരം രൂപയ്ക്ക് ആദ്യം പ്രോഡക്റ്റ് മേടിക്കുന്നു, പിന്നെ ആൾക്കാരെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഇതൊരു ചെയിൻ പോലെ സെറ്റപ്പ് ആക്കി എടുത്തു കഴിഞ്ഞാൽ അവസാനം നമുക്കുള്ളത് ഫ്രീ ആയിട്ട് കിട്ടും. ഓ, ഈ ഫ്രീ ആയിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മലയാളികളെല്ലാം കൂടി ഓടി അങ്ങോട്ട് കയറും. അത് മലയാളികളുടെ ഒരു സ്വഭാവ ശുദ്ധിയാണ്. എന്തായാലും ഈ ലേഡി ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടും എന്ന് പറഞ്ഞിട്ടും ആൾക്കാരെ ആഡ് ചെയ്യാൻ നിന്നില്ല. കാരണം ഞാൻ ചിലപ്പം പെട്ടാലും മറ്റുള്ളവരെ പെടുത്തേണ്ട ആ ഒരു തോട്ടായിരിക്കണം അവർ ഇങ്ങനെ ചെയ്തു പോയത്. എന്തായാലും ബാക്കി
അപ്പം അങ്ങനെ ആൻറ്റി എന്നെ കൂടെ പരിചയപ്പെടുത്തുമായിരുന്നു. എനിക്ക് അന്നേരം ആൻറ്റിക്ക് ഒരു ഒന്നര മാസം കൊണ്ട് പത്ത് കിലോയോളം കുറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തേന് എനിക്കും തോന്നി എന്നാൽ അത് മേടിക്കണം എന്ന് തോന്നി. കാരണം എനിക്കും പി സി ഒ ഡി ഉണ്ട്, മൂന്ന് കുട്ടികളാണ് എനിക്ക്. അപ്പോൾ ഡെലിവറിക്ക് ശേഷം നല്ല വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു എൺപത്തി ആറ് കിലോയോളം നിന്ന സമയത്താണ് എന്നെ ആൻറ്റി കോൺടാക്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ പോയാൽ തൊണ്ണൂറാകും നൂറാകും നമുക്ക് പിന്നെ അത് കുറയ്ക്കാൻ ഭയങ്കര പാടായിരിക്കും. ഫുഡ് എന്ന് പറഞ്ഞാൽ അമിതമായിട്ടൊന്നും ഫുഡ് കഴിക്കില്ല, മൂന്ന് നേരം ഫുഡ് കഴിക്കും. അല്ലാതെ പിന്നെ റിപ്പീറ്റ് എടുത്ത് കഴിക്കുമോ അല്ലെങ്കിൽ പിള്ളേർ സ്നാക്കുകൾ കയറി ഇറങ്ങി തിന്നോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. വെള്ളം കൂടി പൊതുവേ എനിക്ക് കുറവായിരുന്നു. അപ്പോൾ ഞാനും ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആദ്യത്തെ മാസം എനിക്ക് ആറായിരം രൂപയോളം ആയിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിന് അത്ര താല്പര്യമൊന്നും ഇല്ലായിരുന്നെങ്കിലും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഈ ഹസ്ബൻഡിന് പൊതുവെ ക്രിക്കറ്റ് കളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കോഹ്ലിയൊക്കെ കഴിക്കുന്ന ഫുഡാണ്, അത് കുറയുന്നുണ്ടോ നോക്കി ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് നിർത്താം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഹസ്ബൻഡ് എന്നാൽ നിന്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞ് അങ്ങനെ മേടിച്ച് തന്നത്. അത് അപ്പോൾ ഞാനിത് ഉപയോഗിക്കുന്ന സമയത്ത് അവർ പറഞ്ഞതുപോലെ തന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ ഫോളോ ചെയ്തു. രാവിലെയും വൈകുന്നേരവും ഈ മിക്സ് ഇതാണ് കഴിക്കുന്നത്. ഇതൊരു ന്യൂട്രീഷണൽ ഫുഡ് എന്നാണ് പറയുന്നത്. അല്ലാതെ പല കമ്പനിയിലും കാണുന്ന പോലെ ഇതൊരു മെഡിസിൻ എന്ന് പറഞ്ഞവർ തരുന്നില്ല. അത് സത്യം തന്നെയാണ്, ഇതൊരു ന്യൂട്രീഷണൽ ഫുഡാണ്. അപ്പം അപ്പം എനിക്ക് ഒരു ഒന്നര മാസം കൊണ്ട് തന്നെ പത്ത് കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വെയിറ്റ് കുറയുന്നില്ലായിരുന്നു. പിന്നെ എനിക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു വെയിറ്റും കുറഞ്ഞില്ല. കുറഞ്ഞ ഒരു പത്ത് കിലോയിൽ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു എഴുപത്തി എട്ട് എഴുപത്തി ഏഴ് ആ ഒരു ഇതിലോട്ട് പോയായിരുന്നു എൻ്റെ വെയിറ്റ്. അപ്പോൾ തന്നെ എനിക്ക് ബോഡിയിൽ നല്ല ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സൈഡ് എഫക്റ്റുകൾ അന്നേരം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ സമയത്ത് പോലും എനിക്ക് ഇതേപോലെ മുടിയൊന്നും കൊഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പം തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ എന്തുമാത്രം മുടിയാണ് എൻ്റെ അത് കൊഴിഞ്ഞതെന്ന്. അപ്പോൾ ഇതിൻ്റെ അപ്പുറം മുടിയാണ് ചില സമയത്ത് തീരുമ്പോൾ എനിക്ക് കിട്ടുന്നത്. ഡെയിലി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇതേപോലെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതേപോലെ നല്ല ഉള്ളുള്ള മുടിയായിരുന്നു. കല്യാണ സമയത്തൊക്കെ ആൾക്കാർ എന്നോട് വെപ്പ് മുടിയാണോ എന്ന് പോലും ചോദിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് കട്ടിക്ക് നല്ല ഉള്ളുള്ളൊരു മുടിയായിരുന്നു എൻ്റേത്. മുടി ഒരു പകുതി മുക്കാൽ ശതമാനം എൻ്റേത് ഇപ്പം തന്നെ പോയി. അപ്പം മുടിയും ഇങ്ങനെ കൊഴിയാൻ തുടങ്ങി. പിന്നെ വണ്ണവും കുറയുന്നില്ല, ഭയങ്കര എമൗണ്ട്. എനിക്കാണെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നു, പക്ഷേ എനിക്ക് മറ്റുള്ളവരെ ചേർക്കാനായിട്ട് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേനും എനിക്ക് ആ ഒരു എമൗണ്ട് തന്നെ കൊടുക്കണം. നമ്മൾ മറ്റുള്ളവരെ ചേർക്കുവാണെങ്കിൽ നമ്മുടെ എമൗണ്ട് കുറഞ്ഞ് കുറഞ്ഞ് ലാസ്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടും. കാരണം മറ്റുള്ള പിന്നീട് പിന്നീട് നമുക്ക് എന്തോ പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും. ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. കാരണം ഇത് ഇതുവഴി ബിസിനസ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം എനിക്ക് എൻ്റെ വണ്ണം ഇച്ചിരി കുറയുക എന്നുള്ളതേ ഉള്ളായിരുന്നു. എനിക്ക് അന്നേരം പി സി ഒ ഡി ഉണ്ടായിരുന്നു. ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം പി സി ഒ ഡി, കുറച്ച് ഹെർണിയയുടെ ഇഷ്യൂ, അംബ്ലിക്കൽ ഹെർണിയയുടെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇതെടുക്കാൻ തുടങ്ങുന്നത്. കൂടുതലും ഡയറ്റൊക്കെ ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു. കാരണം ഞാൻ തന്നെയാണ് വീട്ടിൽ ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോഴത്തേനും എനിക്ക് പിള്ളേർ ബാക്കി വെക്കുന്നത് അങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോഴും ഒക്കെ എനിക്ക് അങ്ങനെ നോക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ വെയിറ്റ് ഞാൻ അങ്ങനെ അത് നിർത്തി. രണ്ട് മാസത്തോളം എനിക്ക് ഈ മുടി കൊഴിയുകയും അതേപോലെ വെയിറ്റ് സ്റ്റക്കായിട്ട് പിന്നെ അത് കുറയുന്നില്ല. കാരണം വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ളത് ആദ്യത്തെ ഒരു പത്ത് കിലോളം നമ്മുടെ വാട്ടർ, നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞിരിക്കുന്ന ജലാംശവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കുറയും, ചുങ്ങും. ആ ഒരു പത്ത് കിലോ നമുക്ക് പെട്ടെന്ന് കുറഞ്ഞാലും പിന്നെ അങ്ങോട്ട് കുറയാതാവും. പിന്നീട് നമ്മൾ ഒരു മാസം ഫുഡ് കഴിച്ചാലും കുറയുന്നില്ല, അവർക്ക് പത്താറായിരം രൂപയോളം കൊടുക്കണം. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഞാനിങ്ങനെ നിർത്തിയതാണ്.
അതായത് പെട്ടെന്ന് തന്നെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കുന്നു അല്ലെങ്കിൽ നമ്മൾ മെലിയിച്ചെടുക്കുന്നു എന്നുള്ളൊരു പ്രോഡക്റ്റ് വരുമ്പം തന്നെ എനിക്കതിൽ ഡൗട്ടാണ്. പെട്ടെന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കതിൽ ഡൗട്ടാണ്. നമ്മൾ ഈ വെളുക്കാൻ തേക്കുന്ന ക്രീമുകളിലും അതേ ഡൗട്ടാണ് എനിക്കുള്ളത്. എന്താണ് പെട്ടെന്ന് വെളുക്കുന്നത്, അപ്പം തന്നെ അതിലെന്തോ വശപ്പശകില്ലേ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നമുക്ക് ക്രമേണ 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 നമ്മൾ ഡയറ്റിലൂടെയും എക്സസൈസിലൂടെയും വെയിറ്റ് ലോസ് ഒക്കെ കൊണ്ടുവരാം. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ അതിലെന്തെങ്കിലും റിസൾട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൽ അതിൻ്റെതായ വിഷയമുണ്ട്. ഇവിടെ ഈ ലേഡിക്ക് മുടി അടക്കം കൊഴിഞ്ഞു പോകുന്നു. നമ്മൾ ചിന്തിക്കുക, ചിന്തിച്ച് പെരുമാറുക. പ്രത്യേകിച്ച് മലയാളികളാണ് ഈ ഉടായ്പകൾ എന്തെങ്കിലും ആരെങ്കിലും കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ മലയാളികൾ അങ്ങ് അതിൽ വീഴും. ഫ്രീ ആയിട്ട് എന്തെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവിടെ പോയി വീഴും, വില കുറച്ച് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവിടെ പോയി വീഴും. അതൊക്കെ മലയാളികളുടെ ഒരു രീതിയാണ്. അതിനെ തന്നെയാണ് ഓരോ മൾട്ടിനാഷണൽ കമ്പനികളും ഇവിടെ കേരളത്തിൽ ഏതെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് ഇറക്കി മുതലാക്കുന്നത്. ഇതെല്ലാം ബാക്കി.
അപ്പോഴത്തേനും പിന്നെ നിർത്തി കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ എനിക്ക് എഴുപത്തി ആറിൽ എഴുപത്തി ഏഴിലോളം നിന്ന ആ വെയിറ്റ് എനിക്കിപ്പം നോർമൽ ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന പോലെ നോർമലായിട്ട് ഫുഡ് കഴിച്ച്, അമിതമായിട്ടൊന്നുമല്ല, നോർമലായിട്ട് ഫുഡ് കഴിച്ച് പിന്നെ എനിക്കത് എൺപതായി, പിന്നെ എൺപത്തഞ്ചായി. ഇപ്പം ഞാൻ തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ടിലാണ് നിൽക്കുന്നത്. ഇപ്പം ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധാരണ നമ്മുടെ ഡയറ്റ് നമ്മൾ ഇവർ പറയുന്നത് പോലെ രാവിലെ ഒരു ആറ് മണിക്ക് നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഫുഡും കഴിച്ച് ഇതേപോലെ വെള്ളവും കുടിച്ച് ഫുഡിൻ്റെ അളവും ക്രമീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി വെയിറ്റ് കുറയാവുന്നതേ ഉള്ളൂ.
അതെ, അങ്ങനെ കുറയ്ക്കാനുള്ള സംഭവത്തിനായിരുന്നു നിങ്ങൾ മരുന്ന് വാങ്ങി പെട്ടെന്ന് കുറയ്ക്കാൻ നോക്കിയത്. എനിക്ക് നിങ്ങളുടെ ഭാഗത്തും തെറ്റായിട്ട് തന്നെ തോന്നുന്നു. നമ്മളിങ്ങനെയൊന്നും പോയി വിഴരുത്. അത് മാത്രമേ എനിക്ക് എല്ലാ സ്ത്രീകളടുത്തും എല്ലാ പുരുഷന്മാരടുത്തും പറയാനുള്ളത്. നമ്മളത് മനസ്സിലാക്കുക. പെട്ടെന്ന് വെയിറ്റ് കുറയുന്നു എന്ന് പറയുമ്പം തന്നെ അതിലെന്തോ ഡൗട്ടുണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് ഡയറ്റും കാര്യങ്ങളും എടുത്ത് കുറയ്ക്കുന്നതിലാണ് ബെനിഫിറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് പറയുന്ന പോലെ മരുന്ന് കഴിച്ച് പെട്ടെന്ന് കുറയ്ക്കുന്നുണ്ടെങ്കിൽ അത് അതിൻ്റേതായ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉണ്ടാകും. പിന്നെ എല്ലാ മരുന്നും എല്ലാ ശരീരത്തിലും ഒരുപോലെ ആയിരിക്കത്തില്ല. ചില ശരീരങ്ങളിൽ പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യും, സൈഡ് എഫക്റ്റ് പെട്ടെന്ന് തന്നെ പുറപ്പെടും. ചിലതിൽ ക്രമേണ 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 നമ്മൾ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കും. അതൊക്കെയാണ് സംഭവിക്കുന്നത്. അത്രയേ ഉള്ളൂ. നമ്മൾ ലോജിക്ക് വെച്ചിട്ട് തിങ്ക് ചെയ്താൽ കിട്ടുന്ന കാര്യമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ താഴെ വന്ന കമൻസ് ആണ് എന്നെ ആശ്ചര്യപ്പെടുത്തിയത്. പോസിറ്റീവ് കമൻസ് കൂടുതലാണ്, എന്നാൽ നെഗറ്റീവ് കമൻസും ഉണ്ട്. ഒരു പക്ഷേ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് വന്നവർക്കും ഉണ്ടാവാം, പതുക്കെ വന്നവർക്കും ഉണ്ടാവാം. മനസ്സിലായി? അങ്ങനത്തെ രണ്ട് പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ഞാൻ ഒരിക്കലും ഈ പ്രോഡക്റ്റ് മോശമാണ് ചീത്തയാണെന്ന് ഞാൻ പറയത്തില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇനി ചെക്ക് ചെയ്യണം, ലാബിൽ കയറ്റി ഈ സാധനം ചെക്ക് ചെയ്യണം, ഇതിലെന്തെങ്കിലും വിഷയമുണ്ടോ വിഷയമില്ലേ എന്നുള്ള പ്രോപ്പർ ചെക്കപ്പിന് ശേഷം മാത്രമേ ഇതിനെ കുറ്റം പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അവർ മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്. അല്ലാണ്ട് പ്രോപ്പറായിട്ടുള്ള ഇനി ഒരു ചെക്കപ്പ് ലാബിൽ കയറ്റി ഈ പ്രോഡക്റ്റിനെ ചെക്ക് ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് വായിക്കാം. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ് കുറച്ച് വനിതകളും പുരുഷന്മാരും ചേർന്ന് തീരെ വിദ്യാഭ്യാസമില്ലാത്തവരാണ് അധികവും വെയിറ്റ് കുറയ്ക്കാമെന്നും പറഞ്ഞ് പറ്റിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ ആക്ഷൻ എടുക്കണം. ഞാനൊരു കാര്യം പറയാം, ഇതിപ്പോ ഒരു പ്രോഡക്റ്റ് സെയിലാണ് അവിടെ നടക്കുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ കുറെ ആൾക്കാരെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ പ്രോഡക്റ്റ് ഫ്രീ ആണ് എന്നൊക്കെയുള്ള ഒരു സാധനം, ഒരു ബിസിനസ്സാണ് അവിടെ നടക്കുന്നത്. മറിച്ച് പ്രോഡക്റ്റ് സെല്ലിംഗ് എന്ന് പറയുമ്പോൾ അതൊരു ബിസിനസ്, ഒരു മണി ചെയിൻ സെറ്റപ്പിലാണ് ഈ സാധനം പോകുന്നത് മുന്നോട്ട്. അതിൽ തന്നെ എന്തോ വശപ്പശൊക്കെ എവിടെയൊക്കെ ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. എന്തായാലും പ്രോഡക്റ്റ് ലാബിൽ കയറ്റി ചെക്ക് ചെയ്തിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് ഉറപ്പിക്കാം. ഇത് സർക്കാർ ലാബിൽ ചെക്ക് ചെയ്യട്ടെ, പറഞ്ഞതിൽ കാര്യമുണ്ടെങ്കിൽ നടപടി എടുക്കണം. ഞാനിത് കഴിച്ചതാണ്, ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഗവൺമെന്റ് ശരിയായ രീതിയിൽ അന്വേഷിക്കട്ടെ. അതാണ്, കുറെ പേർക്ക് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, കുറെ പേർക്ക് ആയിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പം തന്നെ ഒരു ഡബിൾ മൈൻഡിലാണ് ഈ സാധനം നിൽക്കുന്നത്. നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഇതുപോലെ പല കമ്പനികളും ഇപ്പോഴും കേരളത്തിൽ മറ്റു സംസ്ഥാനത്തും മാർക്കറ്റിംഗ് നടത്തുന്നുണ്ട്. അതെ, നമുക്ക് നമ്മുടെ കേരളത്തിലാകുമ്പം എന്തും നടക്കും, എന്ത് തോന്നിയോസം നടക്കും, ആർക്കാണോ ആരെ വേണോ കൊല്ലാം, ആ ഒരു സെറ്റപ്പാണ് ഇവിടെ കേരളം. ഒരു ബാലൻസ് ഡയറ്റ് വഴി എല്ലാ ന്യൂട്രിയൻസും കിട്ടും എന്നറിയാം. എന്നിട്ടും എന്തിനാണ് ഇത്തരം പ്രോഡക്ട്സ് കഴിക്കാൻ ഒരുമ്പെടുന്നത് തന്നെ? അതെ, നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളും എടുത്താൽ എല്ലാ ന്യൂട്രിയൻസും കിട്ടും, വണ്ണവും കുറയും, വെയിറ്റും ലോസാകും, ഗ്ലാമറസും ആവും. പിന്നെ എന്തിനാണ് എന്തിനാണ് പ്രോഡക്റ്റ് കഴിച്ച് ഒന്നര മാസത്തിൽ വെയിറ്റ് കുറയ്ക്കാൻ ഇറങ്ങുന്നത്. ആളുകൾ കോംപ്ലക്സ് ഉണ്ടാക്കുക, അത് ബിസിനസ് ആക്കുക, പിന്നെ അവരെ ഏജന്റ് ആക്കുക, ഇതിന്റെ ബെനിഫിറ്റ് എല്ലാം ചെയിൻ ഹെഡിന് കിട്ടും. അതത്ര എവറിത്തിങ് is A business എന്നാണ് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും കൊള്ളാം. ഇത് കൂടുതൽ അന്വേഷണങ്ങളോട്ട് പോട്ടെ, ലാബിൽ ഈ സാധനം ചെക്ക് ചെയ്തിട്ട് അതിനുശേഷം നമുക്ക് പൂർണ്ണമായ ഒരു അഭിപ്രായം പറയാൻ സാധിക്കും. ഗവൺമെന്റ് ഇതിൽ തക്കതായ അന്വേഷണം നടത്തുന്നില്ല എന്നുള്ള കാര്യമാണ് അതുലിന്റെ വാക്കുകളിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത്. കളക്ടറിന് പരാതി കൊടുത്തിട്ടും നെവർ എവർ എവർ. അങ്ങനെ വരുമ്പോൾ ഇതിൽ വൻ കൈകളുണ്ടോ എന്ന് വരെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം.